തിരുവനന്തപുരം ബാലരാമപുരം കോട്ടുകാൽ കോണത്ത് 2 വയസ്സുകാരിയെ വീട്ടുമുറ്റത്തെ കിണറ്റിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച സംഭവത്തിൽ ഒന്നാം പ്രതി അമ്മാവൻ ഹരികുമാർ എന്ന സൂചനകൾ പുറത്തുവരികയാണ്. പ്രതി ഇപ്പോൾ കുറ്റം സമ്മതിച്ചു എന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. ഒറ്റയ്ക്കാണ് താൻ ഈ കുറ്റകൃത്യം ചെയ്തെന്നാണ് ഇയാൾ പറയുന്നത്. എന്നാൽ പോലീസ് ഇപ്പോഴും ഇയാൾ പറഞ്ഞിരിക്കുന്ന വിവരങ്ങൾ പൂർണ്ണമായും വിശ്വസിച്ചിട്ടില്ല. കാരണം ഇയാൾ മറ്റാരെങ്കിലും സംരക്ഷിക്കാനാണോ എന്നാണ് പോലീസ് ഇപ്പോൾ സംശയിക്കുന്നത്. അതേസമയം കുഞ്ഞിന്റെ അമ്മയ്ക്ക് ഇതിൽ പങ്കുണ്ടോ എന്നതടക്കം പോലീസ് പരിശോധിച്ചു വരുന്നു. എന്തിനു വേണ്ടിയാണ് ഈ കുഞ്ഞിനെ ഇവർ കൊലപ്പെടുത്തിയത് എന്ന കാര്യത്തിലടക്കം വ്യക്തത വരാനുണ്ട് എന്ന് തന്നെയാണ് പോലീസ് പറയുന്നത്. അതേസമയം കുഞ്ഞിനെ ജീവനോടെ കിണറ്റിലെറിയുകയായിരുന്നു എന്ന സൂചനകൾ ഇപ്പോൾ പുറത്തുവരികയാണ്. അതേസമയം അന്വേഷണത്തിന്റെ തുടക്കം മുതൽ അമ്മാവൻ പോലീസിനോട് സഹകരിച്ചിരുന്നില്ല എന്ന വിവരങ്ങളും പുറത്തുവരികയാണ്. നിങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തൂ എന്നായിരുന്നു ഇയാൾ പലതവണ പോലീസിനോട് പറഞ്ഞത്. അത് മാത്രമല്ല, കുടുംബം അന്ധവിശ്വാസവും ആഭിചാരക്രിയകളൊക്കെ ചെയ്യുന്ന കുടുംബമെന്നും നാട്ടുകാർ പറയുകയാണ്. കൂടാതെ അമ്മാവൻ ഹരികുമാർ ആകട്ടെ മാനസിക അസ്വസ്ഥതയുള്ള ഒരു വ്യക്തിയെന്നും പോലീസ് സംശയിക്കുന്നു. സംഭവത്തിൽ ഇപ്പോൾ കുട്ടിയുടെ അച്ഛൻ, അമ്മ, മുത്തശ്ശി എന്നിവരടക്കം ചോദ്യം ചെയ്ത് വരികയാണ്. സംഭവത്തിൽ ഇപ്പോൾ കുട്ടിയുടെ വീട്ടിൽ ഫോറൻസിക് പരിശോധന നടപടിയടക്കം പൂർത്തിയായിരിക്കുന്നു. മരണപ്പെട്ട കുട്ടിയുടെ അച്ഛൻ, അമ്മ, അമ്മാവൻ, അമ്മുമ്മ എന്നിവർ പരസ്പര ബന്ധമില്ലാതെ മൊഴി നൽകി എന്നതാണ് ഈ സംഭവത്തിൽ ഏറെ ദുരൂഹത ഉണർത്തുന്നത്. അതേസമയം മരിച്ച കുഞ്ഞിന്റെ അമ്മ ശ്രീതു ഇക്കഴിഞ്ഞ ദിവസം ബാലരാമപുരം പോലീസ് സ്റ്റേഷനിലെത്തി 30 ലക്ഷം രൂപ കാണാനില്ല എന്ന് പരാതി നൽകിയിരുന്നു. എന്നാൽ ഈ പരാതിയിൽ വ്യക്തതയില്ലാത്തതുകൊണ്ട് തന്നെ എഴുതി തയ്യാറാക്കിയ ഒരു പരാതി നൽകാൻ പോലീസ് പറഞ്ഞ് തിരിച്ചയക്കുകയായിരുന്നു. കോട്ടുകാൽക്കോണം സ്വദേശികളായ ശ്രീതുവിന്റെയും ശ്രീജിത്തിന്റെയും മകൾ ദേവേന്ദു എന്ന 2.5 വയസ്സുകാരിയാണ് മരണപ്പെട്ടത്. കുഞ്ഞിന്റെ അമ്മ, അച്ഛൻ, അമ്മയുടെ സഹോദരൻ ഹരികുമാർ, മുത്തശ്ശി എന്നിവരെയാണ് പോലീസ് ചോദ്യം ചെയ്തത്. ഇക്കഴിഞ്ഞ ദിവസം രാത്രി കുട്ടി സഹോദരന്റെ മുറിയിലായിരുന്നു ഉറങ്ങിയെന്നാണ് കുട്ടിയുടെ അമ്മ പറഞ്ഞിരിക്കുന്നത്. പുലർച്ചെ 5 മണിക്ക് പിന്നാലെ കുഞ്ഞിന്റെ കരച്ചിൽ കേട്ടിരുന്നു. കരച്ചിൽ കേട്ട് നോക്കിയപ്പോഴാണ് കുഞ്ഞിനെ കാണാനില്ല എന്ന വിവരം അറിഞ്ഞതെന്നായിരുന്നു കുട്ടിയുടെ അമ്മ പറഞ്ഞത്. സംഭവത്തിൽ ഇപ്പോൾ കോവളം MLA M വിൻസെന്റിന്റെ പ്രതികരണത്തിലേക്ക്.
ടോയ്ലറ്റിൽ കൊണ്ടുപോകുന്ന സമയത്ത് ഇളയ കുഞ്ഞിനെ എടുത്ത് അച്ഛൻ്റെ അടുത്ത് കിടത്തിയിരുന്നു എന്നാണ് അമ്മ പറഞ്ഞത്. അപ്പോൾ ഇവരെല്ലാവരും എഴുന്നേറ്റ് ഈ പ്രവൃത്തികളൊക്കെ നടക്കുന്ന സമയത്താണിത് കാണാൻ കുട്ടിയെ കണ്ടില്ല എന്നുള്ളതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ദുരൂഹത ഉണ്ടാക്കുന്ന സംഭവം.
അതായത് തീപിടുത്തം ഉണ്ടാകുന്നു, തീപിടുത്തം തീ അടച്ചതിന് ശേഷം തിരിച്ചെത്തുമ്പോൾ കുഞ്ഞില്ല എന്നുള്ളതായിരുന്നു ആദ്യം.
അല്ല, അതെ അതെ, ആ നിലയിലാണ് ഇവരുടെ ആദ്യം നൽകിയിട്ടുള്ള വിശദീകരണം.
കുഞ്ഞിനെ ഈ കിണറിൽ കണ്ടെത്തുന്നതിന് മുൻപ് MLA ഇവിടെ എത്തിയിരുന്നോ?
എത്തിയിരുന്നു.
എത്തിയിരുന്നു. അപ്പോൾ അവരെന്താ പറഞ്ഞിരുന്നത്?
ആ സമയത്താണ് അവരോട് സംസാരിച്ചത്. കുഞ്ഞിനെ കണ്ടെത്തിയതിന് ശേഷം അവരുമായി സംസാരിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിനു മുമ്പാണ് അവരോട് സംസാരിച്ചത്. അപ്പോൾ അമ്മൂമ്മയാണ് പറഞ്ഞത്, ഈ കുഞ്ഞിന് പുറത്തിറങ്ങുന്ന ഒരു ടെൻഡൻസിയും ഇല്ല. ഈ ഇളയ മൂത്ത കുഞ്ഞാണെങ്കിൽ പുറത്തൊക്കെ ഇറങ്ങുമായിരിക്കും, പക്ഷേ ഇളയ കുഞ്ഞ് പുറത്തിറങ്ങുന്ന ടെൻഡൻസി ഒന്നും ഇല്ലാത്തൊരു കുഞ്ഞാണ്. അപ്പോൾ അകത്ത് തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ തീപിടുത്തമുണ്ടായി എന്നുള്ളതാണ് ആദ്യത്തെ ഒരു സംഭവം. അപ്പോൾ തീപിടുത്തം അണയ്ക്കാൻ വേണ്ടി ഇവർ പോയി അണച്ച് അതിനിടയിൽ അവിടെ പോയി ചോദിച്ചു. ആ ചോദിച്ചപ്പോൾ നോക്കിയപ്പോഴാണ് ഇളയ കുഞ്ഞില്ല എന്നുള്ളത് മനസ്സിലാക്കുന്നത്. ആദ്യം നോക്കിയപ്പോൾ രണ്ട് കുട്ടികളും കിടക്കുന്നതായിട്ട് അവർക്ക് തോന്നി. പിന്നെ വീണ്ടും വന്ന് നോക്കിയപ്പോൾ ഇളയ കുഞ്ഞില്ല എന്നുള്ളതാണ്.
ഈ രണ്ട് കുട്ടികൾ ആർക്കൊപ്പമാണ് എന്നുള്ളത് പറഞ്ഞിരുന്നു.
രണ്ട് കുട്ടികളും ആദ്യം പറഞ്ഞ് ഞാൻ മനസ്സിലാക്കുന്നത് അച്ഛനോടൊപ്പം ഇളയ കുഞ്ഞിനെ എടുത്ത് രണ്ടാമത് കിടത്തുകയായിരുന്നു എന്നാണ് അമ്മ പറഞ്ഞത്. മൂത്ത കുട്ടിയെ ടോയ്ലറ്റിൽ കൊണ്ടുപോകുന്ന സമയത്ത് ഇളയ കുട്ടിയെ അച്ഛനോടൊപ്പം കിടത്തിയിട്ടാണ് പോയത്. അതിനുശേഷമായിരിക്കാം ഈ തീപിടുത്ത സംഭവങ്ങളൊക്കെ ഉണ്ടാകുന്നത്.
അവർക്ക് വലിയൊരു സാമ്പത്തിക പ്രതിസന്ധി അങ്ങനെ ഉള്ളതായിട്ട് അറിയാം.
അല്ല, അതിനെക്കുറിച്ച് അറിയില്ല, അതിപ്പോഴാണ് കേൾക്കുന്നത്. എന്തായാലും ഒരു കുഞ്ഞിനെ ഇങ്ങനൊരു സംഭവം ഉണ്ടാകുന്നതും അതുമായിട്ട് എന്താണ് ബന്ധം? മുതിർന്ന ആളുകളൊക്കെ നിൽക്കുകയല്ലേ.
ഈ മൊഴികളിലെ പൊരുത്തക്കേട് ആദ്യമേ തന്നെ സംശയം തോന്നിയിരുന്നു.
അല്ല, ഇവർ ഈ പറയുമ്പോൾ ഇവർ എന്നോട് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഇവരെല്ലാം ഉണർന്നിരിക്കുന്ന ഒരു സമയമായിരുന്നു അത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാവുക എന്നുള്ളത്.
പുറത്തു നിന്ന് ഒരാൾ വന്ന് ഓടി മറിയുന്നത് കണ്ടു എന്നുള്ള തരത്തിലൊക്കെ
അങ്ങനെ ഒരു പിന്നെ കുഞ്ഞിൻ്റെ അമ്മ പറഞ്ഞു, ഈ കിണറിനടുത്തൊരു നിഴൽ മാറുന്നത് കണ്ടു എന്ന് കുഞ്ഞിൻ്റെ അമ്മ പറഞ്ഞു.
അത് ഈ തീപിടുത്ത സമയത്ത് ഉണ്ടായെന്നാണോ പറഞ്ഞത്? അതോ?
അതല്ല, അത് ആ സമയത്താണ് ഞാൻ എൻ്റെ പിന്നെ ഈ ഒരു കുഞ്ഞിനെ കാണാതിരിക്കുന്ന ഒരു സമയത്ത് നമുക്കൊരു പോലീസ് രീതിയിൽ നമുക്ക് അവരോട് കാര്യങ്ങൾ തിരക്കാൻ ഒരു പ്രയാസമുണ്ടായിരുന്നു. ഒരു നിഴൽ മാറുന്നത് കണ്ടിരുന്നു എന്ന് കുഞ്ഞിൻ്റെ അമ്മ പറഞ്ഞതായിട്ട് അമ്മയും അമ്മൂമ്മയും അടുത്തടുത്ത് നിൽക്കുകയാണ്.